നമസ്കാരം. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഇന്ന് അവരുടെ മൂന്നാം പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരം കളിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. ഇത്തവണ മികച്ച എതിരാളികൾ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇന്ന് മത്സരിക്കുന്നത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് ഇതിനോടകം തന്നെ തായ്ലൻഡിൽ വെച്ച് രണ്ടു പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. രണ്ടു മത്സരങ്ങളിലും തായ്ലൻഡിലെ സെക്കൻഡ് ടയർ ലീഗിൽ കളിക്കുന്ന ക്ലബ്ബുമായിട്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഏറ്റുമുട്ടിയിരുന്നത്. എന്നാൽ ഇന്ന് ഇതാ ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിലെ ഫസ്റ്റ് ടയർ ലീഗിൽ കളിക്കുന്ന അത്യാവശ്യം മികച്ചൊരു ടീമുമായിട്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മത്സരിക്കുന്നത്. തായ്ലൻഡിലെ ഫസ്റ്റ് ടയർ ലീഗിൽ കളിക്കുന്ന Ratchaburi fc സിയുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ മത്സരം. മത്സരം ഇന്ന് ഉച്ചക്ക് രണ്ട് മുപ്പതിനായിരിക്കും അരങ്ങേറുക. കടുത്ത എതിരാളികൾ തന്നെയായിരിക്കും Ratchaburi fc C. അവരുടെ നിരയിൽ മികച്ച വിദേശികളും അതുപോലെ തന്നെ ഡൊമസ്റ്റിക് താരങ്ങളുമുണ്ട്. ഏതായാലും ഇന്ന് ഉച്ചക്ക് രണ്ട് മുപ്പതിനാണ് പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരം അരങ്ങേറുന്നത്. മത്സരം ലൈവ് സ്ട്രീമിങ്ങോ ടെലികാസ്റ്റോ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. മത്സരത്തിന്റെ ലൈവ് സ്കോർ അപ്ഡേഷൻ മത്സരം പൂർത്തിയായതിനു ശേഷം നമ്മൾ തന്നെ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.